കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു, ഡയബറ്റിക് ക്ലിനിക്കിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വിഭാഗമാണ് നേത്ര ചികിത്സ എന്ന് പറയുന്നത്. അപ്പൊ നേത്ര ചികിത്സയിൽ ഉണ്ടാകുന്ന ആ ഒരു കാര്യങ്ങളെ കുറിച്ചൊന്ന് പറയാമോ? അതായത് നേത്ര ചികിത്സ ചെയ്യുന്നത് വഴി നമുക്ക് ഇപ്പൊ പല രോഗികളും സർജറി ഒക്കെ ചെയ്യേണ്ടി വരാറുണ്ട്, കാറ്ററാക്ട് സർജറി ഒക്കെ പോലെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിന്റെ ആ ഒരു ചികിത്സാ രീതി എങ്ങനെയാണ് അവലംബിക്കുന്നത്?
ഇപ്പൊ കാറ്ററാക്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ കാറ്ററാക്ട് എന്ന് പറയുന്നത് ശരിക്കും സർജറി തന്നെയാണ് നിലവിൽ അതിനുള്ളൊരു മാർഗം. പണ്ടും ആയുർവേദത്തിൽ സർജറിയാണ്. എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ചെയ്യുന്ന ആർട്ടിഫിഷ്യലി ലെൻസ് ഇടുക എന്നുള്ളതാണ്. നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള ലെൻസ് റിമൂവ് ചെയ്ത് ആർട്ടിഫിഷ്യൽ ലെൻസ് ഇടുക. പണ്ട് സുശ്രുതമൊക്കെ ചെയ്തിരുന്നത് കൗച്ചിങ് പോലുള്ള ഈ ലെൻസിനെ ഉള്ളിലേക്ക് തള്ളിവിടുക അല്ലെങ്കിൽ ലെൻസിനെ എടുത്ത് മാറ്റുക, അതുപോലുള്ള ശസ്ത്രക്രിയകളായിരുന്നു. അതിന് സർജറിയാണ് അതിനുള്ള ബെറ്റർ ഓപ്ഷൻ. നമ്മളെപ്പോഴും ഒരു നേത്ര ചികിത്സയാണെങ്കിലും അല്ലെങ്കിൽ ഏത് ചികിത്സയാണെങ്കിലും നമ്മൾ ആദ്യം നോക്കുക ഈ ഒരു അസുഖത്തിന്, ഈ ഒരു അവസ്ഥയ്ക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഏതാണെന്നുള്ളതാണ്. അപ്പം കാറ്ററാക്റ്റ് ആണ് നമ്മളിപ്പോ തിമിരമാണ് പറയുന്നതെങ്കിൽ തിമിരത്തിന് ഇന്ന് നിലവിലുള്ളതിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് സർജറിയാണ്. അപ്പൊ ആ സർജറി ചെയ്യുക എന്നുള്ളതാണ്. എൻ്റെ നോളജ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് ചില ആളുകൾക്ക് സർജറി ചെയ്യാനായിട്ട് മറ്റു പല ബുദ്ധിമുട്ട്, ഇപ്പൊ ക്രോണിക് ആയിട്ട് എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകൾ, അതല്ലെങ്കിൽ കണ്ണിനെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകൾ, പിന്നെ മറ്റു പല കാരണങ്ങളും കൊണ്ട് ചില ആളുകൾ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് നമ്മൾ മരുന്ന് കൊടുക്കുക, മെഡിസിൻ കൊടുക്കാറുണ്ട്. നമുക്ക് ഐ ഡ്രോപ്പുകളൊക്കെ ഉണ്ട്. അപ്പം അത് അവസ്ഥ നോക്കിയിട്ടാണ് അതിന്റെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് സർജറിയാണ്. പിന്നെയുള്ള ഇപ്പം ഗ്ലൂക്കോമ, ചില അസുഖങ്ങളുണ്ട്, ഗ്ലൂക്കോമ പോലുള്ള അസുഖങ്ങൾ. ഗ്ലൂക്കോമ പോലുള്ള അസുഖങ്ങളിൽ ആന്റി ഗ്ലൂക്കോമ, ഈ കണ്ണിലെ മർദ്ദം കൂടുന്നൊരു അവസ്ഥയാണ് ഗ്ലൂക്കോമ. അപ്പൊ അതിന് ഡ്രോപ്പുകൾ, മോഡേൺ മെഡിസിനിൽ കൊടുക്കുന്ന ഡ്രോപ്പുകൾ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. പക്ഷെ അങ്ങനെ കണ്ടിന്യൂ ചെയ്താലും ആളുകളിൽ അവരുടെ പെരിഫറൽ വിഷൻ, അതായത് അവരുടെ വശക്കാഴ്ചകൾ കുറഞ്ഞു വരും, ഒരു ട്യൂബിലൂടെ നോക്കുന്നത് പോലെയായി വരും. ഇതിനെ പലപ്പോഴും ആയുർവേദത്തിൽ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. അപ്പം വസ്തുതാപരമായിട്ടാണ് ഞാൻ പറയുന്നത് വെച്ചാൽ ഒരു 6 months to 1 ഇയറിലൊക്കെ നമ്മൾ ഇതിന്റെ റിപ്പീറ്റ് ചെയ്ത് ഈ ഓട്ടോമാറ്റഡ് പെരിഫറൽ ഈ ഫീൽഡ് വിഷൻ ടെസ്റ്റ് ഒക്കെ ചെയ്യും. അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ട്രീറ്റ്മെന്റുകളും മരുന്നുകളും ഒക്കെ കൊടുത്ത് നമുക്ക് ഇതിനെ ഒന്ന് പ്രിവെന്റ് ചെയ്ത് ഈ നെർവിനുണ്ടാകുന്ന ഡാമേജിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ആ അസുഖം നമുക്ക് മോഡേൺ മെഡിസിൻ അവിടെ കൊടുക്കുന്നുണ്ട്. പ്രഷർ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്ന ആസ്പെക്റ്റിൽ നമ്മളൊരു നെർവിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് ആയുർവേദത്തിൽ അവിടെ വർക്ക് ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ മറ്റൊരു ചികിത്സ എന്ന് പറയുന്നത് ഡയബറ്റിക് റെറ്റിനോപ്പതിയാണ്. ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് നമുക്ക് വളരെ നല്ലൊരു റിസൾട്ട് ആയുർവേദത്തിൽ സ്ട്രക്ചറലി നമ്മൾ പലപ്പോഴും കണ്ണിനുള്ളിലുള്ള ഒരു സ്ട്രക്ചറിനെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ നമ്മൾ അതിൻ്റെ ഒരു ട്രീറ്റ്മെന്റ് ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ടാക്കി പേഷ്യൻസിന് കൊടുക്കാറുണ്ട്. പ്രാഥമികമായിട്ട് ഡയബറ്റിക് റെറ്റിനോപ്പതിയിൽ നമ്മൾ ചെയ്യുന്നത് പ്രമേഹ നിയന്ത്രണം എന്നുള്ളതാണ്. പിന്നെ അതിനോടൊപ്പം എക്സ്റ്റേണൽ തെറാപ്പീസ്, ഇന്റേണലി കൊടുക്കുന്ന മരുന്നുകളൊക്കെ വളരെ ഗംഭീരമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
പക്ഷെ നമ്മളിപ്പോൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ പേഷ്യൻസ് പലപ്പോഴും മോഡേൺ മെഡിസിനിലാണ് പോകുന്നത് ആദ്യം തന്നെ. അപ്പം പ്രത്യേകിച്ച് ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി അവർ അവിടുന്ന് ഇഞ്ചക്ഷനൊക്കെ ആന്റി VEGF injection പോലുള്ള അല്ലെങ്കിൽ PRP അല്ലെങ്കിൽ ലേസർ ട്രീറ്റ്മെന്റുകൾ ചെയ്യുക, വിട്രക്ടമി ചെയ്യുക, retina detachment, end of the complicated ആയി അവസാനം നെർവൊക്കെ ഡാമേജ് ആയ അവസ്ഥയിലാണ് നമുക്ക് പലപ്പോഴും ആയുർവേദം നോക്കി കളയാം എന്ന് പറഞ്ഞാൽ നോക്കിക്കളയാന്നാണ് പറയുന്നത്. സമയത്ത് നമുക്ക് പരിമിതികളുണ്ട്. പക്ഷെ അതൊരു ഇനിഷ്യൽ സ്റ്റേജിലാണ് വരുന്നതെങ്കിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് ചികിത്സിക്കാൻ പറ്റുന്ന അസുഖം. അപ്പൊ എപ്പോഴും ഒരു അസുഖത്തെ നമ്മൾ നോക്കിക്കാണുന്നത് ഏത് ബെറ്റർ ഓപ്ഷൻ എന്നുള്ളതാണ്. നമ്മളുടെ കയ്യിൽ ബെറ്റർ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ ചെയ്യും. മോഡേൺ മെഡിസിനിൽ ബെറ്റർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. റിസൾട്ട് ആണല്ലോ ഏറ്റവും ആത്യന്തികമായിട്ട് പേഷ്യൻസിന്.